ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുറ്റത്ത് തന്നെ ഞാൻ ജൈവ രീതിയിൽ കോളിഫ്ലവർ നട്ട് വളർത്തി അത് എന്താ പറയണ്ടേ വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അടിപൊളി ഫ്രൈയും ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ കോളിഫ്ലവറിന് ഞാൻ കൊടുക്കുന്ന വളങ്ങളും കീടനാശിനി എന്താണെന്നും അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറന്നു പോകല്ലേ. പിന്നെ എന്താ വെച്ചാൽ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അതും ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ നാടൻ പച്ചക്കറി വിത്തുകളൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് പേര് ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്മളെ വീഡിയോയൊക്കെ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരൊക്കെ നമ്മുടെ പച്ചക്കറി വിത്തുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനിയും ചെയ്യാൻ താല്പര്യമുള്ളവരും വിത്തുകൾ ആവശ്യമുള്ളവരും ഒക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഒന്ന് പിൻ ചെയ്തേക്കാം. ആ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ പയറും ചീരയും അതുപോലെ എല്ലാ പച്ചക്കറി വിത്തുകളും എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർക്കൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ കോളിഫ്ലവർ ദാ റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പറിക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാൻ എല്ലാം ഒന്നിച്ചാലും അല്ല നട്ടത് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നട്ടെന്ന് വെച്ചാൽ എല്ലാം ഒരുപോലെ നമുക്ക് ഒന്നിച്ച് വിളവെടുക്കാറാകുമ്പം എന്താ പറയുക, നമുക്ക് അങ്ങനെ കഴിക്കാനോ അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താ കഴിക്കുവാണെങ്കിൽ അതിന് ടേസ്റ്റും കൂടുതലാണ്, നമുക്കൊരു മടുപ്പും തോന്നില്ല. ആ രീതിയിലാട്ടോ ഞാൻ നട്ടതുവേ. അപ്പോൾ ഒരെണ്ണം അങ്ങനെ വിളവെടുക്കാറായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് വലിപ്പം ഇല്ല എന്നൊക്കെ വിചാരിക്കും. എന്താ ഞാൻ ഒരു കീടനാശിനിയും ഇതിന് സത്യം പറഞ്ഞാൽ ഒരു കീടനാശിനിയും ഇതിന് ചെയ്തിട്ടില്ല. നമ്മൾ ജൈവ വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്തു. കാരണം കീടനാശിനി ഒന്നും അങ്ങനെ സ്പ്രേ ചെയ്യേണ്ട ഒരു അവസ്ഥയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വലിയ ശല്യം എന്താണ് കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇത്തിരി എന്താണ് ഇലകളിലൊക്കെ ഇങ്ങനെ ഒരു അരിപ്പ പോലെ കാണുന്നുണ്ട്. എന്നാലും പുഴുവിനെയൊന്നും അങ്ങനെ കാണുന്നൊന്നുമില്ല കേട്ടോ. അത് കാരണം ഞാൻ ഒരു കീടനാശിനിയും ജൈവ കീടനാശിനിയോ കെമിക്കൽ കീടനാശിനിയോ ഒന്നും ചെയ്തിട്ടുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വലിപ്പത്തിലുള്ള നമ്മുടെ കോളിഫ്ലവർ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ ഇതിൻ്റെ തണ്ട് ഇച്ചിരി പൊങ്ങി നിൽക്കുന്നുണ്ട്, ചെറിയൊരു വാട്ടം പോലെ തോന്നിയിട്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ നല്ല നമ്മുടെ പുല്ലുണങ്ങിയതുണ്ടല്ലോ, വയക്കി കളഞ്ഞ പുല്ലുണങ്ങിയതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പുതയിട്ട് കൊടുത്തേ. എന്നിട്ടാണ് ഞാൻ നനച്ചു കൊടുത്തത്. അപ്പം നല്ല രീതിയിൽ തണുപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് കിട്ടിയ നമ്മുടെ കോളിഫ്ലവർ കണ്ടോ, ഇത്രയൊക്കെ മതി. നമ്മൾ കാരണം വലിയ മുതൽ മുടക്കി ചെയ്തതൊന്നുമല്ല, നമ്മുടേതായ രീതിയിലൊക്കെ നമ്മുടെ അറിവ് വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്തതാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വിളവ് തന്നെ ധാരാളമാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ പറിച്ചു കൊണ്ടുപോയിട്ട് എന്താ പറയണ്ടേ, നമ്മൾ കറിയും കൂടെ വെച്ച് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷവും നമുക്ക് എന്താ പറയണ്ടേ, കടകളിൽ നിന്ന് എത്ര ടേസ്റ്റുള്ള സാധനം വാങ്ങി നമ്മൾ കറി വെച്ച് കഴിച്ചാൽ ഈ ഒരു സന്തോഷം കിട്ടിയാലോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്തുണ്ടോ, ഒരു അല്ലി അടർത്തിയെടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു വലിപ്പം കണ്ടോ. അയ്യോ, ഇത് നമുക്ക് പച്ചയ്ക്ക് തന്നെ, ഇത് കഴുകുക പോലും വേണ്ട, പച്ചയ്ക്ക് നമുക്ക് കഴിച്ച് തിന്നാനും ഒരു എന്താ പറയണ്ടേ വിഷമവും ഇല്ല. നമുക്ക് പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇനി ഇത് പച്ചയ്ക്ക് കടിച്ച് തിന്നാലും ഒരു കുഴപ്പമില്ല. അത്രയ്ക്ക് നല്ല ക്ലിയറാണ് നമ്മുടെ ഈ ഒരു കോളിഫ്ലവർ. അപ്പം നമുക്കിതൊന്ന് പീസ് പീസാക്കി എടുത്തുകൊണ്ട് വരാം കേട്ടോ.
നല്ല കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും മണ്ണും പൊടിയൊക്കെ ഉണ്ടാകും. അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ വേറെ കീടശല്യങ്ങളോ കെമിക്കലായിട്ടോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിതൊന്ന് പൊടിയും മണ്ണൊക്കെ ഒന്ന് കഴുകിക്കളഞ്ഞ് മാത്രം എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്കിന്ന് കഴുകി എടുത്തുകൊണ്ട് വരാവേ. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് നമ്മുടെ കോളിഫ്ലവർ ഒന്ന് പകുതി വേവിച്ചെടുക്കാവേ. അപ്പം അങ്ങനെ ആ വെള്ളത്തിലേക്ക് നമുക്ക് കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ പകുതി വേവാകുമ്പം നമുക്ക് കോരി ഇങ്ങെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഒക്കെ ഒന്ന് എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാകും പകുതി വേവായിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ വിളവെടുത്ത് നമ്മൾ തന്നെ കഴിക്കുമ്പോഴത്തെ ആ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഇതിപ്പം നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ നമ്മളിങ്ങനെ നട്ട് വളർത്തി കഴിയുമ്പോഴാണ് നമുക്കിനി കൂടുതൽ നടാൻ നമുക്കിഷ്ടം തോന്നുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ അതിന് പച്ചമുളകും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചെടുക്കുകയാണ് ചെയ്തത്. പേസ്റ്റ് ആക്കിയിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്ത് അതുപോലെ സബോള എടുത്തിട്ടുണ്ട്, കറിവേപ്പില ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും പൊട്ടി വന്നുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതുണ്ടോ, ഞാൻ ഇടികല്ലിലിട്ട് ചതച്ചതാണ്. അപ്പോൾ ആ ചതച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് നമ്മൾ പച്ചമുളക് എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഒരുപാട് എരിവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ സവോള ഞാനൊരു 1.5 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വലിപ്പമില്ലാത്തതാണ്, ഒരു 1.5 സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ അതിനകത്ത് നല്ലതുപോലെ വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പിടുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടുക. ഒന്നും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കറിവേപ്പില, നമ്മൾ കറിവേപ്പില ആദ്യമേ ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പം കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിലാണ് കേട്ടോ നല്ലൊരു സ്മെല്ലുണ്ടാവുള്ളൂ നമ്മളെ കറിക്കൊക്കെ. അതും ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് മസാല ചേർക്കാവേ. ഞാൻ കുറച്ച് മല്ലിപ്പൊടി, അതായത് നമ്മുടെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, അതുപോലെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതായത് വെച്ചാൽ എനിക്ക് കാശ്മീരി മുളക് പൊടിയും എന്താ പറയുക സാധാ എരിവുള്ള മുളക് പൊടിയും കൂടെ ഞാൻ ഒന്നിച്ച് പൊടിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ആവശ്യത്തിന് എരിവ് കൊണ്ടോ കളറും കിട്ടുമല്ലോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പൊടിപ്പിച്ച് വെച്ചാണ്. അത് ഇട്ട് കൊടുത്ത് പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. പിന്നെ നമ്മുടെ ഗരം മസാല ഒരു സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. പിന്നെ നമുക്കതിലേക്ക് ഞാനുണ്ടല്ലോ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീറ്റ് മസാലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
അപ്പോൾ മീറ്റ് മസാലയുടെ മണവും നമ്മുടെ ഗരം മസാലയൊക്കെ ചെമ്പത്തേക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു സ്മെല്ലും. നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം, അതായത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രൈ ആയിട്ട് എടുക്കാനാണ്. അപ്പോൾ ഈ അരപ്പും നമ്മുടെ കോളിഫ്ലവറും കൂടെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒറ്റ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ, അതായത് ഹാഫേ നമ്മൾ വേവിച്ചിട്ട് ബാക്കി ഹാഫും കൂടെ വേകാനുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി വഴറ്റാനും ഉപ്പിട്ടു, അതുപോലെ നമ്മൾ കഷ്ണത്തിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ കോളിഫ്ലവറും കൂടെ അതിനകത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നമ്മുടെ മസാലകളെല്ലാം കൂടി ഒന്ന് നമ്മുടെ ഈ കഷ്ണത്തിലേക്കൊന്ന് പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കണേ. എല്ലാം കൂടെ നമ്മുടെ പീസിലൊക്കെ പിടിക്കുന്ന രീതിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇത് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മളിത് അടച്ച് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മസാലകളൊക്കെ ഏകദേശമൊക്കെ നമ്മുടെ കഷ്ണത്തിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. വേണ്ട. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അങ്ങനെ ടോട്ടൽ ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ വെള്ളമൊക്കെ നല്ലതുപോലെ പറ്റി നമ്മുടെ ഈ കഷ്ണത്തിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഷ്ണത്തിലൊക്കെ പറ്റി നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആഫ്രിക്കൻ മല്ലി, ഇത് സാധാരണ മല്ലിയില ഉള്ളവർക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ ഒരു മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല സ്മെല്ലും, എന്താ പറയണ്ടേ, നമ്മുടെ കറികൾക്കൊക്കെ ആണെങ്കിലും നല്ലൊരു സ്മെല്ലും കിട്ടും, ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു മല്ലിയില, അതുകൊണ്ട് ഞാൻ ഈ ഒരു മല്ലിയില ഇട്ട് കൊടുത്തത്. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഓക്കേ.